വീണ്ടും നമ്മുടെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഒരു ബോംബെ ഹൽവയുടെ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഹൽവയാണിത്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു ബോൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് അളവിൽ കോൺഫ്ലവർ ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. അതിനുശേഷം അതേ അളവിൽ തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ടോ വിസ്ക് ഉപയോഗിച്ചിട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു തരി പോലും കട്ടകളില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളുണ്ടെങ്കിൽ ഹൽവ കറക്റ്റ് പാകത്തിന് കിട്ടുകയില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ഹൽവായുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഈ ഒരു കോൺഫ്ലവർ തന്നെയാണ്. കോൺഫ്ലവർ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഈ ഒരു ഹൽവ വളരെ സോഫ്റ്റാണ്. നമുക്ക് വായിലിട്ട് കടിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു കട്ടിയുമില്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും, അത്രയ്ക്ക് സോഫ്റ്റാണ്. ഇനി നമുക്ക് ഒരു കടായി എടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ആക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതിനകത്തേക്ക് ഒന്നര കപ്പ് അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഹൽവ സാധാരണ നല്ല മധുരമുള്ള ഒരു സ്വീറ്റാണ്. അപ്പോൾ നമ്മൾ മധുരത്തിനനുസരിച്ചിട്ട് രുചിച്ചു നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് അളവിൽ അളന്ന വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി അളവെടുക്കാനായിട്ട് മെഷർമെൻറ്റ് കപ്പ് ഇല്ല എങ്കിൽ നിങ്ങൾ എത്രയാണോ പഞ്ചസാര ഏത് കപ്പിൻ്റെ അളവിലാണ് എടുക്കുന്നത് ആ കപ്പിൽ തന്നെ രണ്ട് കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. പഞ്ചസാര പാനി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി കൈ എടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ചൂട് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കട്ടയായി പോകുന്നതാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് വേണം ഇത് ഇതേപോലെ ഒന്ന് കുറുക്കിയെടുക്കാനായിട്ട്. ഈ ഒരു പാകത്തിൽ എത്തുന്നിടം വരെ സ്പൂണ് കടായിൽ നിന്ന് മാറ്റാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഹൽവ ഉണ്ടാക്കാനായിട്ട് എടുക്കേണ്ട പാത്രം നോൺ സ്റ്റിക്ക് തന്നെ എടുക്കുക. അലൂമിനിയം, സ്റ്റീല് ഇതേപോലെയുള്ള പാത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതേപോലെ ഒന്ന് തിക്കായി വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒന്നേകാൽ ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ കൈ എടുക്കാതെ ഇളക്കേണ്ട ആവശ്യമില്ല. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇനി ഈ സമയത്ത് ഇതിനകത്തേക്ക് ചേർക്കാനായിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ്. നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കുക. ഈ ഹൽവയുടെ മിക്സിനെ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഓരോ പ്രാവശ്യവും നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നതിനനുസരിച്ചിട്ട് ഇതിനെ നന്നായിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിലേക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഓരോ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്ത് വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി വീണ്ടും ഇതിനെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. ഞാൻ ഇതിലേക്ക് ടോട്ടൽ നാല് ടേബിൾ സ്പൂൺ നെയ്യാണ് ഇടയ്ക്കിടയ്ക്കായിട്ട് ചേർത്ത് കൊടുക്കുന്നത്.
അത് നാല് ടേബിൾ സ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഈ ഒരു ഹൽവായ്ക്ക് വളരെയധികം ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇനി മൂന്നാമത്തെ ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ആകെ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബാക്കി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് നമ്മൾ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങയുടെ കുരു നീക്കം ചെയ്തതിന് ശേഷം വേണം നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാൻ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ സമയത്ത് ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് അല്പം കളറാണ്. ഞാൻ ഒരു ഓറഞ്ച് റെഡ് കളറിലെ ഒരു ഫുഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരല്പം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്, ഏകദേശം ഒരു കാൽ ടീസ്പൂൺ മാത്രം. സാധാരണ ഈ ഒരു ഹൽവയ്ക്ക് ഇതേപോലെ ഫുഡ് കളർ ചേർത്ത് കൊടുക്കാറുണ്ട്. ഇനി ഫുഡ് കളർ ഇല്ല എന്നോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ഫുഡ് കളർ നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ കളറിലെ ഫുഡ് കളർ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ചേർത്ത് ഉണ്ടാക്കാവുന്നതാണ്. മിക്സ് ചെയ്തിട്ട് കളറ് കുറവായത് കാരണം ഒരു അല്പം കൂടെ ഫുഡ് കളർ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റ് പാകമാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കിന് ഒരല്പം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഒരല്പം കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് ബാക്കിയുള്ള നാലാമത്തെ ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം ഈ ഒരു ഹൽവായുടെ കൂട്ട് നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഒരു പാകത്തിലെത്തിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് കുറച്ച് നട്ട്സാണ്. ഞാനിതിലേക്ക് അണ്ടിപ്പരിപ്പും ബദാമും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഹൽവ കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ നട്ട്സ് ഐറ്റംസ് ഒക്കെ കടിക്കുമ്പോൾ വളരെ ടേസ്റ്റ് ആയിരിക്കും. പിസ്ത ഉണ്ടെങ്കിൽ പിസ്തായി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിനെ നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് പാനിൽ നിന്നൊക്കെ നന്നായിട്ട് വിട്ട് വരുന്നുണ്ട് ഇത്. ഈ സമയത്ത് നിങ്ങൾ മധുരമുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. മധുരം ഇല്ല എങ്കിൽ അല്പം മധുരം കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി ഇതേപോലെ തിക്കാക്കി എടുക്കണം. ഈ ഒരു പാകത്തിലാണ് നമുക്ക് ഹൽവ കിട്ടേണ്ടത്. പാലിൽ നിന്ന് നമ്മുടെ സ്പൂൺ നീക്കുന്നതിനനുസരിച്ചിട്ട് വിട്ടു വരുന്ന പാകത്തിന്. ഇനി ഫ്ലെയിം ഓഫാക്കാം. ഹൽവ ഇനി സെറ്റാക്കി എടുക്കാനായിട്ട് ഞാൻ ഗ്ലാസിൻ്റെ ഒരു കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നെയ്യ് ഒഴിച്ച് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കൈവശം ഇതേപോലെയുള്ള കണ്ടെയ്നറൊന്നും ഇല്ല എങ്കിൽ കേക്കൊക്കെ ഉണ്ടാക്കുന്ന മോൾഡോ അല്ല എങ്കിൽ ഈ ഒരു റൗണ്ട് ഷേപ്പിലുള്ളതോ അല്ല എങ്കിൽ സ്ക്വയർ ഷേപ്പിലുള്ളതാകുമ്പോഴാണ് നമുക്ക് സാധാരണ ഹൽവയുടെയൊക്കെ ഒരു ഷേപ്പ് കിട്ടുന്നത്. അതുണ്ടെങ്കിൽ അത് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഭംഗിക്ക് വേണ്ടിയിട്ട് അല്പം നട്ട്സ് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ചൂടാറുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ചൂടോട് കൂടിയിട്ട് ഈ ഒരു കൂട്ട് ഒഴിച്ചു കൊടുക്കണം. ചൂടാറിക്കഴിഞ്ഞാൽ ഇതേപോലെ സെറ്റായി കിട്ടത്തില്ല. ആ കടായിലിരുന്ന് തന്നെ അത് സെറ്റായി പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇത് പാകം ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് ഒഴിച്ചു വെക്കാനായിട്ടുള്ള പാത്രമൊക്കെ ഒന്ന് റെഡിയാക്കി നെയ്യൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് വെച്ചിരിക്കണം. അങ്ങനെയാവുമ്പോൾ നമുക്ക് ചൂടോട് കൂടിയിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ച് സെറ്റാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി ഹൽവയുടെ ചൂട് മാറിയെങ്കിൽ മാത്രമേ ഇത് സെറ്റായി കിട്ടുകയുള്ളൂ. അതുവരെ വെയിറ്റ് ചെയ്യണം. പെട്ടെന്ന് ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടണമെങ്കിൽ ഒരു ഫാനിൻ്റെ ചൂട്ടിൽ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചൂടെല്ലാം മാറി കിട്ടുന്നതാണ്. ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറിയെങ്കിൽ മാത്രമേ നമ്മൾ ഇതേപോലെ മറിച്ചിട്ട് ഇതേപോലെ ഡിമോൾഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഇപ്പൊ കണ്ടോ എന്താ ഭംഗിയല്ലേ? അപ്പൊ നമ്മുടെ ഹൽവ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു ഹൽവ വളരെ ടേസ്റ്റോട് കൂടി കഴിക്കണമെങ്കിൽ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം കഴിക്കുക, വളരെ ടേസ്റ്റ് ആയിരിക്കും. നല്ല ക്യാഷ് കൊടുത്ത് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഹൽവ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ളതേ ഉള്ളൂ. വെറും പത്ത് മിനിറ്റ് മാത്രം മതി. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ ഇഷ്ടാനുസരണം ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇത് കണ്ടോ, പഞ്ഞ് പോലെ സോഫ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുക. കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് റെസിപ്പീസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി അടുത്ത ദിവസം മറ്റൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.